ഇത് ഈ വഴി വരുന്നവരൊക്കെ കയറിക്കൊണ്ടു നല്ല സ്പെഷ്യൽ ഫ്രഷ് മീനുകൾ കിട്ടും. നല്ല കോയമ്പാരലുണ്ട്, റോഹ് എന്നൊക്കെ പറയും. നല്ല വെള്ള സൂതാൻ, അടിപൊളി വെള്ള സൂതാനുണ്ട്. നല്ല അടിപൊളി വെള്ള സൂതാന്, മഞ്ഞ വറ്റ, ബയാല്, നല്ല പപ്പൻസ് നെയ്മീനുണ്ട്. പിന്നെ വെള്ള കേദറ, കേദറ ചെറുത്, സൂചി കേദറ എന്നൊക്കെ പറയും. പിന്നെ നല്ല ഉടുപ്പൂരി സാധനം. ഇതിങ്ങനെയാണ്, ഇത് തൊലി ഊരി കഴിഞ്ഞാൽ ഇങ്ങനെ ആവും. അതുകൊണ്ടാണ് ഉടുപ്പൂരി എന്ന് പറയുന്നത്. പിന്നെ ഉണ്ണിമേരി, ചെമ്പല്ലി, സിൽക്ക്, വലിയ കണ, ചെറിയ പെപ്സി, നല്ല ഉണ്ട മത്തി ഉണ്ട്, വലിയ മത്തി, വലിയ മത്തി, നല്ല ബോട്ടയില, നല്ല നാടൻ മത്തി, ചെമ്മീൻ, കെട്ടു ചെമ്മീൻ, വത്തള്, അയിലക്കണ്ണ്. അപ്പൊ വേഗം പോന്നോളി.
അതെ, നല്ല വറ്റ.